6 വൈൽഡ് കാർഡുകൾ ബിഗ് ബോസ് ഹൗസിൽ കയറി അവരുടെ പണികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒന്നോ രണ്ടോ വൈൽഡ് കാർഡുകളെ പ്രതീക്ഷിച്ചിരുന്ന മത്സരാർത്ഥികൾക്ക് മുന്നിലേക്ക് 6 പേർ എത്തിയപ്പോൾ എല്ലാവരും ഒന്ന് അമ്പരന്നു. മാത്രമല്ല, ഇതുവരെ സേഫ് ഗെയിം കളിച്ചിരുന്നവർക്കടക്കം കൃത്യമായ കുറുക്കി കൊള്ളുന്ന ട്രിഗറിംഗ് പോയിന്റുകൾ പറഞ്ഞാണ് 6 പേരും തുടങ്ങിയത്. അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനം വൈൽഡ് കാർഡുകളിൽ നിന്നും കിട്ടിയ 2 പേർ ഗബ്രിയും ജാസ്മിനുമാണ്. പുറത്ത് അത്ര നല്ല പേരല്ല തങ്ങൾക്കുള്ളതെന്ന് ഇരുവർക്കും ഏകദേശം മനസ്സിലായി കഴിഞ്ഞു. അതുപോലെ വൈൽഡ് കാർഡുകളിൽ ഭൂരിപക്ഷം പേർക്കും ഏറെ പ്രതീക്ഷയുള്ള മത്സരാർത്ഥി സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണൻ ഒരു അബദ്ധവും ചെയ്തു. ജാസ്മിൻ ജാഫറിനോട് പുറത്തു നടക്കുന്ന ഏകദേശം കാര്യങ്ങളെല്ലാം സംസാരത്തിനിടെ പറഞ്ഞു കൊടുത്തു. അതിന്റെ പേരിൽ സായിക്ക് ബിഗ് ബോസിൽ നിന്നും വാണിംഗും ലഭിച്ചു. പുറത്തു നടക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഒരുവിധമെല്ലാം ജാസ്മിന് സായിയിൽ നിന്നും മനസ്സിലായി എന്നത് പിന്നീടുള്ള ജാസ്മിന്റെ പെരുമാറ്റത്തിൽ നിന്നും വ്യക്തമായിരുന്നു. താനും ഗബ്രിയും തമ്മിലുള്ള ബന്ധം പുറത്ത് വളരെ മോശമായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നതെന്ന് റസ്മിനോട് ജാസ്മിൻ കരഞ്ഞു പറയുന്ന വീഡിയോ ഇപ്പോൾ വൈറലാണ്. ഹഗ് ചെയ്താൽ അതിന്റെ മീനിങ് സെക്ഷൽ അട്രാക്ഷൻ എന്നാണോ എന്നും പുറത്തിറങ്ങുമ്പോൾ അപ്പോൾ തനിക്ക് ആരും ഉണ്ടാകില്ലേ എന്നും ജാസ്മിൻ കരഞ്ഞുകൊണ്ട് റസ്മിനോട് ചോദിക്കുന്നുണ്ട്. ഇഷ്ടമുണ്ട്, അത് ഞാൻ നിന്റെ അടുത്തും പറഞ്ഞിട്ടില്ലേ? ഫിസിക്കലിയാണോ ഇവർ ചിന്തിക്കുന്നത്? ഫിസിക്കലി ഹഗ് ചെയ്താൽ അതിന്റെ മീനിങ് എന്താണ്? സെക്ഷൽ അട്രാക്ഷൻ എന്നാണോ? പുറത്തു പോയാൽ എനിക്ക് ആരുമില്ലേ റസ്മിനെ? അപ്പോൾ ഫാമിലി ഇല്ലേ? ഇതെന്നെ ബ്രേക്ക് ആക്കാൻ പറഞ്ഞതായി എനിക്ക് തോന്നുന്നില്ല. സംസാരത്തിനിടെ ചില ചോദ്യങ്ങൾ ചോദിച്ചു. അതിനർത്ഥം പുറത്തവർ 2-3 ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട് എന്നല്ലേ? ഡി, അവർക്ക് എങ്ങനെ പറ്റിയടി? അവർക്ക് വേണ്ടി വന്നവളല്ലേടി ഞാൻ? എന്നെ ഇത്രയും വർഷം കാണാത്തവരാണോ? എങ്ങനെ പറ്റിയടി? എനിക്കെന്താ ബോധമില്ലയോ? അല്ലെങ്കിൽ അത്ര ചീപ്പാണോ ഞാൻ? എനിക്ക് വിഷമം വരുമ്പോൾ ഞാൻ കരയാത്തതാണോ റസ്മിനെ ഞാൻ ചെയ്യുന്ന തെറ്റ്? ബിഗ് ബോസ് എപ്പിസോഡിനേക്കാളും 24x7നേക്കാളും 60 സെക്കൻഡുള്ള റീൽസാണത്രേ ആൾക്കാരിലെത്തുന്നത്. അപ്പോൾ 60 സെക്കൻഡിലുള്ള റീൽ മതിയോ? ബിഗ് ബോസ് എന്ന് പറയുന്നത് 60 സെക്കൻഡുള്ള റീൽ മാത്രമാണ്. പ്രേമമാണെന്ന് പറഞ്ഞാൽ അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. എനിക്ക് അവനോടുള്ള ഇഷ്ടം കണ്ണിൽ വന്നെന്ന് പറഞ്ഞാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. പക്ഷേ പ്രേമം എത്താൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. എനിക്ക് വേണ്ടതാണ്. പക്ഷേ ഇതൊക്കെ പറയാൻ ഞാൻ എന്ത് ചെയ്തു എന്നാണ് ജാസ്മിൻ റസ്മിനോട് സങ്കടം പറയവേ ചോദിച്ചത്. നിന്നെ ബ്രേക്ക് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളാകും, അതിൽ സത്യമുണ്ടാകില്ലെന്ന് റസ്മിൻ ജാസ്മിനോട് പറയുന്നുണ്ടെങ്കിലും ജാസ്മിന്റെ സങ്കടവും ടെൻഷനും കുറയുന്നില്ല. ഹൗസിൽ എത്തിയ ആദ്യത്തെ 2 ദിവസം ജാസ്മിനായിരുന്നു ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന മത്സരാർത്ഥി. എന്നാൽ 2 ദിവസത്തിന് ശേഷം ഗബ്രിയുമായി ചേർന്ന് ലവ് ട്രാക്ക് കളിച്ചു തുടങ്ങിയതോടെ ആരാധകരെല്ലാം ഹേറ്റേഴ്സായി മാറി. അതേസമയം ബിഗ് ബോസ് ഷോ സ്വപ്നമായി കൊണ്ടു നടന്നിരുന്ന സായി പുറത്തെ കാര്യങ്ങൾ അകത്ത് പറഞ്ഞതിനോട് പ്രേക്ഷകർ എല്ലാം എതിരാണ്. ഇത്രയേറെ ഷോ കാണുകയും റിവ്യൂ ചെയ്യുകയും ചെയ്യുന്ന സായി പുറത്തെ കാര്യങ്ങൾ അകത്ത് പോയി പറഞ്ഞ് എന്ത് ഗെയിം കളിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് പ്രേക്ഷകർ വിമർശിച്ച് ചോദിക്കുന്നത്.